ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വോട്ടൊക്കെ കഴിഞ്ഞു, എല്ലാവരും വോട്ടൊക്കെ ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു കഴിഞ്ഞ കാലത്തെ പോലെ അല്ലാതെ നല്ലൊരു ഭരണവും കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വന്നുങ്ങാണ്ട് ഭരണത്തിലും അതുപോലെ നമ്മളെ നാടിൻ്റെ പുരോഗതിയിലൊക്കെ മാറ്റങ്ങളൊക്കെ വരട്ടെ. അതേമാതിരി നമ്മളെ മുഖ്യമന്ത്രി പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. വണ്ടി എടുക്കാനുള്ള ഫണ്ടൊക്കെ പാസ്സായിട്ടുണ്ട്, 1.5 കോടി റുപ്യ പാസ്സായിട്ടുണ്ട്. അപ്പോൾ പുതിയത് വരുന്ന നമ്മളെ മെമ്പർമാർക്കും അതേമാതിരി പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊക്കെ ഒരു കറങ്ങാനൊരു വണ്ടി വേണ്ടേ. അപ്പോൾ വലിയ 1.5 കോടിയൊന്നും കൊടുത്തുങ്ങാണ്ട് ഇപ്പോൾ ഓൽക്കൊന്നും പറ്റൂല. അപ്പോൾ ഒരു തമാശ പറയുന്ന കേട്ടോ, ഇനി ഇത് കേട്ട് പൊങ്കാലിടാൻ വരരുത്. അപ്പോൾ ഓൽക്കൊക്കെ പറ്റുന്ന കുറഞ്ഞ ബഡ്ജറ്റിലൊരു Type-4-ലെ ഒരു ഇന്നോവയാണ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക്. നമ്മൾ ഇന്നൊരു ഇന്നോവ G4-ന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോവാം അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, 2009 മോഡലിൽ വരുന്ന 2029 വരെ ടെസ്റ്റ് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടില്ലേ. അപ്പോൾ ഏകദേശം 4 വർഷത്തോളം പേപ്പറും കാര്യങ്ങളൊക്കെ അല്ലേ, നല്ലൊരു ക്വാളിറ്റി ഇല്ല, Type-4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ല, ടോട്ടലി Type-4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ലേ ഒരു ഇന്നോവ G4 ആണെന്ന് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ബോഡിയും കാര്യങ്ങളൊക്കെ കാണാം. ഫ്രണ്ട് ഭാഗം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും, നല്ല ബോഡി ഷേപ്പ് ഉണ്ട്. അതുപോലെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ബോഡി ഷേപ്പിലെ വണ്ടിയാണ്. അതേപോലെ തന്നെ കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും Type-4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മേജർ ആയിട്ടുള്ള accident, replacement, total loss, flood ഇത് നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. അഫ്രൂണ് കാര്യങ്ങളൊക്കെ പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. അങ്ങനത്തെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. 2009 മോഡലാണ്. മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ, ഗ്ലാസ് കാര്യങ്ങളൊക്കെ മാറുക എന്നല്ലാതെ മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്ന റേറ്റും ഓഫർ റേറ്റാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 90% ഫ്രണ്ടിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാം. ബാക്കിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 60% ടയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നല്ല ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളറും കൂടെയാണ് ഗ്രേ കളർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ല, 2009 അപേക്ഷിച്ച് വണ്ടി നല്ല വൃത്തിയില്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും നിങ്ങൾക്ക്. AC-യും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. AC-യുടെ ഈ ഒരു ടെമ്പറേച്ചറിൻ്റെ ഈ ഒരു ഇത് കംപ്ലൈൻ്റ് ഉണ്ട്, അത് നമ്മൾ നിങ്ങൾക്ക് ശരിയാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ബട്ടൺ ഉണ്ട്, അത് നമ്മൾ ശരിയാക്കി തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ വന്ന കണ്ടീഷനിൽ ടച്ചിങ്ങും പോളിഷിങ്ങും കഴിഞ്ഞ ശേഷം നേരെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. കാരണം ഒരുപാട് എൻക്വയറി നമുക്ക് ഇന്നോവക്ക് ഉണ്ട്. ഇന്നോവ 2009, 10, 11, 12 ലെവലിലുള്ള വണ്ടികൾക്ക് ഒരുപാട് എൻക്വയറി നമുക്കുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോർ പാഡുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഡോർ പാഡുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പുതു പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 2 സീറ്റും മൊത്തം സീറ്റും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ബാക്കി സീറ്റ് കാര്യങ്ങളോ ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കയാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു 5 ഗിയർ ഗിയർ ബോക്സ് വരുന്നൊരു വാഹനമാണ്. ഇന്റീരിയറിൽ ഇനിയിപ്പോൾ ഈ ഭാഗത്തോട്ട് മേൽഭാഗത്തോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. 2009 അപേക്ഷിച്ചാണ്ട് വണ്ടി നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓടിയിട്ടുള്ളത് മീറ്ററിൽ കാണിക്കുന്നത് 2,10,000 കിലോമീറ്റർ ആണ്. 2009 അതർ സ്റ്റേറ്റ് വാഹനമാണ്, ഇങ്ങോട്ട് കേരളത്തിലോട്ട് വന്ന വാഹനമാണ്. നമ്പർ ആക്കിയിട്ട് തരുന്ന റേറ്റാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ജെനുവിൻ ആണെന്ന് നമ്മൾ ഉറപ്പ് പറയില്ല. കാരണം പുറത്തുനിന്ന് വരുന്ന വണ്ടികൾ ആ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ളത് മാത്രമേ ഉള്ളൂ നമ്മൾ ജെനുവിൻ ആണെന്ന് പറയാറുള്ളൂ. ഇല്ലാത്തത് നമ്മൾ ജെനുവിൻ ആണെന്നും അല്ലാന്നും നമ്മൾ പറയാറില്ല. ചിലപ്പോൾ ആവാം, ചിലപ്പോൾ ആവാതിരിക്കാം. ഓക്കെ, ബാക്ക് ഭാഗത്തോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു 7 സീറ്റ് വാഹനമാണ്. ബാക്ക് സീറ്റ് ആണെന്നുണ്ടെങ്കിലും പുതുപുത്തൻ ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ തന്നെ. പുറകിലെ സീറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും പക്ക വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സീറ്റ് അവർ മാറ്റുമ്പോൾ പിന്നെ മൊത്തം മാറ്റുമല്ലോ അല്ലേ, എല്ലാവരും അങ്ങനെ പറയും. കൂടുതലൊന്നും ഇജ്ജ് പറയണ്ട അതൊക്കെ പറയും ചിലവരെ കമന്റ് ഇടും. ബാക്കി ഭാഗങ്ങളൊക്കെ ഡോർ പാഡുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇതിന്റെ എഞ്ചിൻ റൂം കൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ ഇപ്പൊ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. നോയ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കേൾക്കാൻ പാകത്തിന് ജസ്റ്റ് ഒന്ന് എടുത്തേക്ക് കൊണ്ടുപോവാം. യാതൊരു രീതിയിലുള്ള സൗണ്ട് ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോ ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ, ആ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്രോണോ കാര്യങ്ങളോ പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും പരിക്കോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഈ ഭാഗത്തോട്ട് വരുന്ന ഈ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഇങ്ങോട്ടോ ഒന്നും വണ്ടി തട്ടുകയോ മുട്ടുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ കമ്പനി പാനല് ഇവിടുന്ന് മാറിയിട്ടുണ്ട്. കമ്പനി പാനലല്ല ഈ വന്നിട്ടുള്ളത്, ഇവിടുത്തെ പാനൽ മാറിയിട്ടുണ്ട്. വേറെ രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ Type-4ലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ മാറ്റങ്ങളും റീപ്ലേസ് കാര്യങ്ങളും വരും. അത് റീപ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റിയാലുള്ളൂ Type-4ലേക്ക് ടോട്ടലി മാറ്റാൻ കഴിയുള്ളൂ. കവിളുകൾ രണ്ടെണ്ണം, ബമ്പർ, ഹെഡ്ലൈറ്റ്, ഈ ബോണറ്റ് കാര്യങ്ങളൊക്കെ Type-4ലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ മാറും കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഏകദേശം എല്ലാ കാര്യങ്ങളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ബാക്കി ഇതിന്റെ റേറ്റിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വണ്ടിയുടെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കണ്ടു. ഇനി ഒന്നും കൂടെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. 2009 മോഡൽ, 2029 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ നിലവിലുള്ള നല്ല ബോഡി ഷേപ്പുള്ള Type-4ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. 2,10,000 കിലോമീറ്ററാണ് മീറ്ററിൽ കാണിക്കുന്നത്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 3,95,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. Type-4ലേക്ക് കൺവേർട്ട് ചെയ്ത വാഹനമാണ് കേട്ടോ. 2009 4 കൊല്ലം പേപ്പറും ഉണ്ട്. Type-4ലേക്ക് കൺവേർട്ട് ചെയ്യാനും പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു 90-95 രൂപയോളം വില കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്, Type-4ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു ബെസ്റ്റ് ഡീല് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഈ പ്രൈസ് എന്ന് പറയുന്നത്. 3,95,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ ഒരു ഓഫർ പ്രൈസ് തന്നെയാണ്. അപ്പോൾ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനം വിൽക്കാനോ വാങ്ങാനോ, ഇനിയിപ്പോൾ ഈ ഒരു വാഹനം എന്നല്ല, നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ വാങ്ങാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വാഹനം നമ്മൾ എടുത്തു തരും. നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ നമ്മൾ എടുത്തു തരും കേട്ടോ. അതുപോലെ തന്നെ റീ വണ്ടികളും ചെയ്യുന്നുണ്ട്, കേരള വണ്ടികളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് വാഹനമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാൻ കഴിയും. അപ്പോൾ അതുപോലെ നമ്മളടുത്ത് പാർക്ക് ആൻഡ് സെയിൽ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ വാഹനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് park and sale option available ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ ഒരു വാഹനം എടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും എന്നും ഒരാളെ അവസ്ഥ എന്ന് പറയുന്ന ഒരുപോലെ ആയിക്കൊള്ളുന്നില്ല. ഭാവിയിലൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജീവിതം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ മാത്രമാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണ്ട. പക്ഷേ നിങ്ങൾ ആഗ്രഹം സാധിക്കണം, നിങ്ങൾ ആ വാഹനം എന്നൊരാഗ്രഹം സാധിക്കണം, വാഹനത്തെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരും നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളും. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നൊരു പേജ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.